ഹായ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നുള്ള ആദ്യ വരവാണ് നമ്മളെ പൂക്കിപ്പറമ്പ് നേർച്ചയിലേക്കുള്ള. അപ്പോൾ ഈ വാളക്കുളത്തു നിന്നുള്ള ആദ്യ വരവോട് കൂടിയാണ് നമ്മുടെ നേർച്ച ആരംഭിക്കുന്നത്. അത് ഒത്തിരി വർഷങ്ങളായിട്ട് തന്നെ അങ്ങനെ തന്നെയാണ് പോരുന്നത്. നാട്ടിലെ കാരണവന്മാർ മുതൽ കുഞ്ഞു മക്കൾ വരെ ഈ വരവിൽ പങ്കെടുക്കട്ടോ. നല്ല വെടിമരുന്നും ആഘോഷവും ഒക്കെ ആയിട്ട് നല്ല ഉഷാറായിട്ടായിരിക്കും. അപ്പോൾ ജാറത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അമ്പലത്തിന്റെ, വാളക്കുളം അമ്പലത്തിന്റെ പരിസരത്തു നിന്നാണ് ഏകദേശം ഈ വരവ് തുടങ്ങുക. എന്നിട്ട് നേരെ പൂക്കിപ്പറമ്പ് തങ്ങളെ ജാറത്തിന്റെ അവിടെ എത്തി ഒരു പ്രാർത്ഥനയോടെ ഈ വരവ് അവസാനിക്കും. കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കേട്ടോ. കാരണം മുന്നിൽ ഉണ്ടാവും പന്തം മിന്നലും വെടിക്കെട്ടും ഒക്കെ നടക്കുന്നുണ്ട്. കുട്ടികൾ അർമാദിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. വഴിയോരങ്ങളിലൊക്കെ വരവുകൾ കാണാനായിട്ട് വീട്ടിലുള്ള സ്ത്രീകളും കുട്ടികളൊക്കെ റോട്ടിലിറങ്ങി നിൽക്കട്ടോ. അപ്പോൾ ഇവരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ നേർച്ചകളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നവരും ഒക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ കണ്ടോ, വീടുകളിൽ നിന്നൊക്കെ ഫോട്ടോ എടുക്കുന്നവരും നമ്മളെ പൂത്തിരികളൊക്കെ കത്തിരിച്ച് സ്വീകരിക്കുന്നവരൊക്കെ ഉണ്ട് ഇതില്.
ആ നടുവ് മാറി കൊടുക്ക്.
പൂക്കിപ്പറമ്പ് ടൗണിലേക്ക് എത്താനായിട്ടുണ്ട്. ഇനിയിപ്പോ തങ്ങള് വന്നിട്ട് ഈ വരവ് സ്വീകരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പൊ നമ്മളെ ഈ NH-ലെത്തിയിട്ട് ഈ വരവ് ഇവിടെ നിൽക്കും. എന്നിട്ട് ജാറത്തിന്റെ അവിടെ നിന്ന് തങ്ങള് ഈ വരവ് എതിരേൽക്കാനായിട്ട് വരും. എന്നിട്ട് ഇവരെയും കൂട്ടിയിട്ട് ആണ് പോവുക.
വരവ് ഈ തങ്ങളുടെ എതിരേൽക്കാനുള്ള വരവും പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ നിറയെ കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ മിഠായി, ശർക്കര മിഠായിയൊക്കെ ചുടുന്ന തിരക്കാണ് ഇവരിവിടെ. ഇനിയിപ്പോൾ 2 ദിവസങ്ങളായിട്ട് ഇവിടെ നിറയെ കച്ചവടക്കാരുടെ തിരക്കൊക്കെ ആയിരിക്കും. കാരണം ഈ നാട്ടിന് തന്നെ ഒരു മധുരം പകരുന്ന ഒരു നേർച്ചയാണിത്. അതാ തങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇനി തങ്ങൾ നേരെ ഈ വരവിനെ സ്വീകരിച്ചിട്ട് കൊണ്ടുപോകുന്നതാണ്. നമ്മുടെ നാട്ടിലെ മതത്തിൻ്റെ ചട്ടക്കൂടുകൾക്ക് അതീതമായിട്ട് മനുഷ്യനെ ഒന്നാണെന്ന് തെളിയിക്കുന്ന ഒരു ആഘോഷം തന്നെയാണ് ഈ നേർച്ച. ഈ വരവിലെ കാരണവന്മാരെ നമ്മുടെ തങ്ങൾ വന്ന് ആശ്ലേഷിച്ച് ഇങ്ങനെ മുത്തിയിട്ടൊക്കെയാണ് ഇവരെ സ്വീകരിക്കുന്നത്. അപ്പോൾ ആ രംഗമാണ് നമ്മളീ കാണുന്നത്. ഇനി തങ്ങൾ നമ്മളെ ആ ഒരു വരവിൻ്റെ ഭാഗമായിട്ട് ആ വരവിൽ ചേർന്നുകൊണ്ട് കൂട്ടിയിട്ട് പോകുന്ന രംഗമാണിത്. തങ്ങൾ പരമ്പരയിലെ ഇപ്പോഴത്തെ തങ്ങളാണ് ഇദ്ദേഹം. ഇദ്ദേഹമാണ് ഇപ്പോൾ ഈ നേർച്ച നടത്തുന്നത്. കഴിഞ്ഞ 38 വർഷത്തോളമായിട്ട് ഇദ്ദേഹം തന്നെയാണ് ഈ നേർച്ചയ്ക്ക് കർമ്മിത്വം വഹിക്കുന്നത്. ഈ വരവ് ശരിക്കും ഒരു നേർച്ച അറിയിച്ചുകൊണ്ടുള്ള വിളംബരം മാത്രമാണ്. നാളത്തെ ദിവസമാണ് ഇതിലും ഭംഗിയായിട്ട്, അതായത് 19-ാം തീയതി ജനുവരി 19-നാണ് നേർച്ച. അപ്പോൾ അതാ വരവ് ഇങ്ങനെ ജാറത്തിൻ്റെ അടുത്തേക്ക് എത്തി തുടങ്ങി. ഇനി ഇവിടെ ഒരു പ്രാർത്ഥനയും പിന്നെ അതുപോലെ ഈ നേർച്ചയുടെ സന്ദേശം നമ്മളെ തങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു ചടങ്ങും കൂടിയാണ് ഇനിയിപ്പോൾ അടുത്ത് നടക്കുന്നത്.
عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. آمين. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. صلاة تنجينا بها من جميع الأهوال والبليات، وتسلمنا بها من جميع الأسقام والآفات، وتطهرنا بها من جميع السيئات، وتغفر لنا بها جميع الخطيئات، وتقضي لنا بها جميع الحاجات، وتقضي لنا بها جميع الحاجات، وتقضي لنا بها جميع الحاجات، وترفعنا بها عندك على الدرجات، وتبلغنا بها أقصى الغايات من الخيرات في الحياة وبعد الممات. اللهم أوصل لي كل ثواب ما قرأناه في القرآن العظيم، ما صلينا به هدية واصلة ورحمة نازلة وبركة ناملة مقبولة مرضية منا إلى حضرة روح نبينا مصطفى محمد صلى الله عليه وسلم، ثم إلى أرواح آبائه وإخوانه من الأنبياء والمرسلين، خصوصا منهم إلى حضرة سائر الأنبياء والأولياء والعلماء والشهداء والصديقين والصالحين، ثم إلى أرواح البدريين والأحديين والخندقين والحنينيين الصحابة كلهم أجمعين. اللهم ثم إلى حضرات أهل الخير كلهم أجمعين، ثم إلى حضرات أولياء الله تعالى من مشارق الأرض إلى مغاربها صغيرا وكبيرا ذكرا وأنثى كلهم أجمعين. اللهم يسر لنا أمورنا، اللهم يسر حسيرنا، اللهم يسر حسيرنا وسهل أمورنا مع الراحة لقلوبنا وأبداننا والسلامة والعافية في ديننا ودنيانا وأخرانا يا رب العالمين. اللهم حسن مرادنا، اللهم حسن مرادنا، اللهم حسن مرادنا وبلغ آمالنا وأد ديوننا واشف أمراضنا أمراض مرضانا يا شافي الأمراض. اللهم اشف أمراضنا يا شافي الأمراض. اللهم اقض حاجاتنا يا قاضي الحاجات. اللهم حسن مرادنا يا محسن المرادات. اللهم ادفع بلياتنا يا دافع البليات. اللهم بارك لنا، اللهم بارك لنا اللهم بارك لنا رجب وشعبان أنت التواب الرحيم واغفر لنا وارحمنا بأنواع رحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. بفضله صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. പ്രത്യേകിച്ചൊന്നും പറയാൻ തന്നെ പറയാനുള്ളത് തന്നെ ഇങ്ങനെ ഇവിടെ ദുനിയാവ് മാത്രം പിടിച്ചാൽ പോരാ, നാളെ നഴ്സറിയിലും കൊടുക്കണം, സ്വർഗത്തിലും കൊടുക്കണം. അതിന് ഈ മഹാന്മാരൊക്കെ ഗുണാക്കി തരും. എന്റെ ബാധ്യത്തിന്റെ അവനെ കയ്യാണ് കഴിയില്ല. അവനെ ഫോട്ടോ ചൊറുക്കിൽ നോക്കട്ടാ, ഫോട്ടോ നല്ല ചൊറുക്കായിക്കോട്ടെ.
ഇതാണ് നമ്മുടെ തങ്ങള്. തങ്ങള് വളരെ വളരെ സിമ്പിളാണ് കേട്ടോ. കാരണം എല്ലാ ഇതിലും നമ്മളെ കുഞ്ഞു മക്കളെ കൂടെ വരെ കൂട്ടുകൂടുന്ന ഒരാളാണ്. ശരിക്കും നേർച്ച ദിവസം വരുന്നത് ഈ വർഷം ജനുവരി 19-നാണ്. ഈ നേർച്ചയുടെ സന്ദേശമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് വിളംബരം അറിയിച്ചുകൊണ്ടുള്ള ഒരു വരവാണ് ഇപ്പോൾ നടന്നത്. കച്ചവടക്കാരൊക്കെ സജീവമായിട്ടുണ്ട്. അപ്പം ഇനി എല്ലാവരും സാധനങ്ങളൊക്കെ വാങ്ങി നേർച്ചയുടെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് വീട്ടിലേക്ക് മടങ്ങുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. നേർച്ചയുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തായാലും കമന്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു.